A Thousand Words എന്ന പേരിൽ ഒരു ഇംഗ്ലീഷ് മൂവിയുണ്ട്. അതിൽ ജാക്ക് ഒരു പബ്ലിക്കേഷൻ ഹൗസിൽ വർക്ക് ചെയ്യുന്നത്. ഈ മനുഷ്യൻ ശരിക്കും പറഞ്ഞാൽ വാക്കുകളുകൊണ്ട്, സംസാരം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. എത്ര വലിയ എഴുത്തുകാരായാലും അവരെ ചെന്ന് കണ്ട് പിച്ച് ചെയ്യാനുള്ളൊരു പവർ ഇയാളുടെ വാക്കിനുണ്ട്. കുറേ വർത്താനം പറയും, അതിൽ പലതും പൊള്ള വാക്കായിരിക്കും, നുണയായിരിക്കും. എങ്കിലും ക്ലയൻറ്റിനെ പിടിക്കാൻ വേണ്ടി ജാക്ക് ഏതറ്റം വരെയും പോവും. ഒരു ദിവസം അദ്ദേഹം കാണാൻ പോകുന്ന ഒരു സ്പിരിച്വൽ ഗുരുവിനാണ്. അദ്ദേഹത്തിൻ്റെ ബുക്ക് പബ്ലിഷ് ചെയ്യാനാണ്. ആ സ്പിരിച്വൽ ഗുരു എഴുതിയ പുസ്തകം ഇയാൾ കണ്ടിട്ട് പോലുമില്ല. എന്നാലും പറയും, ഈ ലോകത്ത് ഏറ്റവും അത്യാവശ്യമുള്ള, ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമുള്ള ബുക്കാണ് ഇതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താണ്. ഈ സ്പിരിച്വൽ ഗുരു മനസ്സിലായി ഈ മനുഷ്യൻ നുണയാണ് പറയുന്ന, തട്ടിപ്പുകാരനാണെന്ന്. എങ്കിലും സമ്മതിക്കുകയാണ്. അതിനുശേഷം വീട്ടിൽ വരുന്ന ജാക്ക് കാണുന്ന നല്ല വീട്ടുമുറ്റത്ത് ഒരു ബോധിവൃക്ഷം. ആദ്യം വിചാരിക്കുന്നത് സ്പിരിച്വൽ ഗുരു സമ്മാനമായിട്ട് കൊടുത്തെന്നാണ്. പിന്നീട് അയാൾ തിരിച്ചറിയുന്നു, ആ നിൽക്കുന്ന ബോധിവൃക്ഷം താൻ തന്നെയാണ്. ഓരോ വാക്ക് ജാക്ക് പറയുമ്പോഴും ഈ മരത്തിൽ നിന്ന് ഒരു ഇല പൊഴിഞ്ഞു പോവാണ്. അപ്പോൾ ഒരു വാക്കിന് ഒരു ഇല കണക്കിന്നിങ്ങനെ പൊഴിഞ്ഞു പോവാണ്. അയാൾ എണ്ണി നോക്കുമ്പോൾ ഇനി 1000 ഇലകൾ കൂടിയുള്ളൂ. ഈ 1000 ഇലകൾ പൊഴിഞ്ഞു തീരുമ്പോൾ തൻ്റെ ജീവിതവും പൊലിഞ്ഞു തീരുമെന്ന സത്യം ജാക്ക് മനസ്സിലാക്കാണ്. ഇനി തൻ്റെ ജീവിതത്തിൽ വെറും 1000 വാക്കുകൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുന്നയാൾ പിന്നീട് വളരെ കെയർഫുള്ളായിട്ടാണ് ഓരോ വാക്കും പറയുന്നത്. നമ്മളിങ്ങനെ പറയാറുണ്ട്, നമ്മൾ എന്ത് കഴിക്കുന്നു അതാണ് നമ്മൾ. അതിനേക്കാളും കൂടുതൽ ശരിയാണ്, നമ്മൾ എന്ത് സംസാരിക്കുന്നുവോ അതാണ് നമ്മൾ. ഇൻ the gospel Isho പറയുന്നു, ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് അധരം സംസാരിക്കുന്നുവെന്ന്. നമ്മുടെ ഉള്ളു വെളിപ്പെടുന്നു നമ്മുടെ വർത്താനം വഴി. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സസൈസ് പറയട്ടെ. ഒരു ദിവസം മുഴുവൻ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് റെക്കോർഡ് ചെയ്യുക. എന്നിട്ടൊന്ന് കേട്ട് നോക്കുക. എന്തുമാത്രം പൊള്ളയായിട്ടുള്ള വാക്കുകളാണ് നമ്മൾ ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.